ഇന്നലെ പറഞ്ഞ് നിർത്തിയെടുത്ത് ഇന്ന് നമുക്ക് തുടങ്ങാം. KodikkunnilSuresh M പിക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
അതിന് കാരണം അതിന് കാരണം എനിക്ക് മുമ്പ് ഇവിടെ mp ആയി പ്രവർത്തിച്ചവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവർ മണ്ഡലത്തിലോട്ട് വന്നിട്ടില്ല.
അതെ,
സംവരണ മണ്ഡലം ഓരോ അഞ്ചു വർഷവും ഇലക്ഷൻ എല്ലാവരും ആരെങ്കിലും വന്ന് ജയിച്ചിട്ട് പോകും.
എല്ലാവരും എഴുതി തള്ളുന്ന ഒരു മണ്ഡലമായിട്ട്
പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മറ്റാരെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് വരും. വന്ന് അങ്ങനെ ജയിച്ച് പോയവർ സ്ഥിരമായി മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുകയോ ജനകീയ വിഷയങ്ങൾ ഇടുകയോ ജനങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളുണ്ട്. ഒരു പാസ്പോർട്ട് വേണം, ഒരു ട്രെയിൻ ടിക്കറ്റ് വേണം, ഒരു ഗ്യാസ് കണക്ഷൻ വേണം. ഒരു അന്നൊക്കെ കാലത്ത് ടെലിഫോൺ എക്സ് ടെലിഫോണിന് വലിയ പ്രയാസമുള്ള ഒരു കാലഘട്ടമായിരുന്നു. അന്നൊക്കെ കാലത്ത് വീട്ടിലൊരു ഗ്യാസ് കണക്ഷൻ വലിയ പാടായിരുന്നു. ഹ്യൂജ് വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു. ഇതൊക്കെ തന്നെ എന്താണ്,
എം പിമാർക്കുള്ള കോട്ടയുണ്ട്,
കോട്ടയുണ്ട്. കോട്ടയ്ക്ക് അപ്പുറമായി നമ്മൾ സ്പെഷ്യൽ ഓർഡറൊക്കെ വാങ്ങിച്ചു കൊടുത്ത ആളുകളെ അതിലൊന്നും രാഷ്ട്രീയമോ പാർട്ടിയൊന്നും നോക്കാതെ നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ആ ജനകീയ അടിത്തറ നമ്മൾ ഇവിടെ വില വിലപ്പെടുത്തിയിരുന്നു. ഇടതുപക്ഷമാണെങ്കിൽ പോലും പാർലമെന്റ് വരുമ്പോൾ എനിക്ക് വോട്ട് ചെയ്യും. ഇപ്പം ഞാനും ബാലകൃഷ്ണ സാറും കൂടി ഒരുമിച്ച് മത്സരിച്ചപ്പോഴേ kottarakkara യിൽ അദ്ദേഹം ജയിച്ചപ്പോൾ ആറായിരം ഏഴായിരം വോട്ട് കിട്ടിയുള്ളൂ. എനിക്ക് പതിനാലായിരം വോട്ട് കിട്ടി.
ഉണ്ട്, ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ഇരട്ടി ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത് വളരെ അറിയാലോ.
അതാണ് അവരൊക്കെ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് അത് അതൊക്കെ അങ്ങനെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും പാർട്ടിക്കുള്ളിൽ അങ്ങേക്കെതിരായിട്ട് ചില ലോബികൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
അല്ല, അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഞാനിവിടെ ജനപ്രതിനിധിയായി വന്ന് എൻ്റെ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ അത്തരം കുറച്ചാളുകൾ നമുക്കെതിരായിട്ട് ഇങ്ങനെ പലതരത്തിലുള്ള പ്രസ്താവന ഇറക്കുകയും പലതരത്തിൽ നമ്മളെ താഴോട്ട് വലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവർക്ക് ഒരിക്കലും അതിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രസ്താവനകളൊക്കെ ഇറക്കും, നമ്മളെക്കുറിച്ച് ആവശ്യമായ
എതിരായിട്ട് നിന്നിട്ടുള്ള പലരും അങ്ങ് പാർട്ടി വിട്ടു തന്നെ പോയിട്ടുണ്ട്.
അതെ അതെ അതൊന്നും ഞാനതിന് ശ്രദ്ധിക്കുന്നില്ല. കാരണം ഞാൻ ജനകീയ വിഷയങ്ങൾ ഇടപെടുകയും ജനങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ആളാണ്. ഈ പാർലമെന്റ് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ ഞാൻ എൻ്റെ പാർലമെന്റ് മണ്ഡലം വിട്ടെങ്ങും പോയില്ല. ഈ ഏഴ് അസംബ്ലി മണ്ഡലം പാർട്ടി സ്ഥാനാർത്ഥികളെ പരമാവധി ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തി അവർക്ക് ആവശ്യമായുള്ള സമ്പത്ത് ഉണ്ടാക്കി കൊടുത്തു. ഈ മണ്ഡലത്തിൽ എല്ലായിടത്തും സജീവമായി ഇടപെടും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒന്നും ഞാൻ ഇടപെട്ടിട്ടില്ല.
അവർ ചൂണ്ടിക്കാട്ടുന്നവരുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ തവണ kottarakkara മുനിസിപ്പാലിറ്റിയിൽ മെമ്പർമാർ ഒൻപത് പേരുണ്ടായിരുന്നു, ഇപ്പം അല്ല ഏഴ് പേരുണ്ടായിരുന്നു, ഇപ്പം ആറ് പേരേ ഉള്ളൂ. ഒരാളുടെ ഇതിൽ കുറഞ്ഞു, എട്ട് പേരാണ്.
അല്ല, ഇത്തവണ എട്ട് പേരുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഒൻപതായിരുന്നു, ഇപ്രാവശ്യം എട്ട് പേരെ.
കഴിഞ്ഞ പ്രാവശ്യം മുമ്പാണ് ഒരു ഒരു നമ്മുടെ റബല് ജയിച്ചു. അങ്ങനെ ഇപ്പോൾ പൊടി വർഗീസിൻ്റെ ഫലത്തിൽ എട്ടും പ്ലസ് ഒരു ഒരു റിബൽ കാൻഡിഡേറ്റ് ഒമ്പത് പേര് ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം അത് ഒമ്പത് ഉണ്ടായിരുന്നു. ഇത്തവണ ഒരെണ്ണം കുറഞ്ഞു എന്നല്ലേ ഉള്ളൂ. പക്ഷേ ഇത്തവണത്തെ ഈ വാർഡുകളുടെ പുനർവിഭജനം വന്നപ്പോൾ U D F ജയിക്കുന്ന മുസ്ലിം സ്ട്രീറ്റിലെ അവിടെ മൂന്ന് സംവരണ മണ്ഡലങ്ങളായി.
ആ മൂന്ന് മണ്ഡലങ്ങൾ സംവരണമായി. അപ്പം അവിടെ ഒരു പട്ടികജാതി വനിതയും ഒരു പട്ടികജാതി പുരുഷനും അംഗമായി മാറി. പിന്നെ ഒരു ഇതാ ജനറലുമായി. അപ്പം ആ മൂന്ന് സീറ്റിൽ നമുക്കുള്ള വിജയ സാധ്യതകൾ മങ്ങി. പിന്നെ മാത്രമല്ല, നമുക്ക് ക്രിസ്ത്യൻ വാർഡുകളിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അതേസമയം മസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ വാർഡുകളിലാണ് നമുക്ക് പറയാം. അത് bjp യുടെ ഒരു തള്ളിക്കയറ്റവും bjp യുടെ ഒരു വരവും ഒക്കെ നമ്മളെ അത് ബാധിച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റിൽ, മുസ്ലിം സ്ട്രീറ്റിലെ എസ് ഡി പി ഐ, അതുപോലെയുള്ള വെൽഫെയർ പാർട്ടി, അവരുടെയൊക്കെ ഒരു ഇടപെടൽ നമ്മളെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു എന്താണ് keralacongress party ആകെ ഒരു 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 അത് ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയുടെ കാലത്തെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന കുറച്ച് ആളുകൾ ഉള്ള ഒരു പഞ്ചായത്താണ് kottarakkara പഞ്ചായത്ത്. ഇപ്പോൾ മുനിസിപ്പാലിറ്റി. സ്വാഭാവികമായും അവർ എൽ ഡി എഫിൻ്റെ ഭാഗമാകുമ്പോൾ ഇപ്പം നിങ്ങൾ കേരള Congress ഇൻ്റെ ലഭിച്ച വാർഡുകളും UDF ഇന് ലഭിച്ച വാർഡുകളെ അത് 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 പ്ലസ് ചെയ്താൽ UDF ഇനാണ് ഇവിടെ ഭൂരിപക്ഷം. കേരള Congress ഇൻ്റെ എൽ ഡി എഫിലേക്കുള്ള ഒരു പോക്ക് ചില ഈ kottarakkara മുനിസിപ്പാലിറ്റി ചില വാർഡുകളിൽ ബാലകൃഷ്ണപിള്ളയ്ക്ക് വ്യക്തിപരമായി അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് മന്ത്രി എന്ന നിലയിലും എൻ എസ് എസിൻ്റെ ഡയറക്ട് ബോർഡ് ഒക്കെ ബോർഡ് അംഗം എന്ന നിലയിലും യൂണിയൻ പ്രസിഡന്റ് ഒരുപാട് പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് കെ ഈ നിങ്ങൾക്കറിയാം കെ എസ് ഇ ബിയിലും ട്രാൻസ്പോർട്ടിലും ഒക്കെ ഒരു ആ ഫാമിലിയൊക്കെ ഇപ്പോഴും എന്താണ്
അവർക്ക് തന്നെ വോട്ട് ചെയ്തു.
ബാലകൃഷ്ണപിള്ള മരിച്ചു പോയെങ്കിലും ആ ഒരു നിർണായക ഘട്ടത്തിൽ സഹായിച്ച കുടുംബത്തെ രക്ഷപ്പെടുത്തിയ നിലയിൽ കുറേ വോട്ടുകൾ ഇപ്പോഴും അങ്ങോട്ട് പോയി.
അങ്ങ്
അത് പാർലമെന്റിലും അസംബ്ലിയിലും ഒന്നും അത് പ്രതിഫലിക്കാറില്ല. പക്ഷേ എന്താണ് ഈ ലോക്കൽ ബോഡിയിൽ വരുമ്പോൾ
ലോക്കൽ ബോഡിയിലുണ്ടാവും. താങ്കളുടെ വാർഡിൽ പോലും എൽ ഡി എഫ് ആ ജയിച്ചത്. എൽ ഡി എഫ് ആണോ bjp ആണോ?
അല്ല, L D F.
L D F L D F ആണ് ജയിച്ചത്. താങ്കളുടെ വാർഡിൽ പോലും അത് നിലനിർത്താൻ പറ്റിയില്ല എന്നുള്ള ആരോപണം അവർ വയ്ക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഞാൻ കണ്ടത് ശ്രീമാൻ കെ ബി ഗണേഷ് കുമാർ, അദ്ദേഹം വീട് വീടാന്തരം കയറി ഇറങ്ങി അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ്, അവരുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാണ് ഈ വാർഡിൽ മത്സരിച്ചത്. അപ്പോൾ അദ്ദേഹം അതിനെ ജയിപ്പിക്കാൻ വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് സ്വാധീനിച്ചത്. പക്ഷെ അത് അതല്ല അവിടെ പറയുന്നത്. ശ്രീമാൻ KodikunnilSuresh mp യുടെ വാർഡ്, സ്വന്തം വാർഡ് എൽ ഡി എഫ് ജയിച്ചു.
സി എൻ്റെ വാർഡ് എന്ന് പറയുന്നത് കേരള Congress ഇന് മുൻതൂക്കമുള്ള ഒരു വാർഡാണ്. ശ്രീമാൻ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒരുപാട് ബന്ധുക്കളും അതുപോലെ അദ്ദേഹം സഹായിച്ചിട്ടുള്ള ഒരുപാട് ഫാമിലിയുള്ള വാർഡാണ് ഈ വാർഡ്. കേരള Congress ഉം Congress ഉം ഒരുമിച്ചപ്പോൾ ഇവിടെ കേരള Congress ആണ് സ്ഥിരമായി മത്സരിച്ചു കൊണ്ടിരുന്നത്. മീര മീര നായർ, കൊടിയാട്ട് ഗോവിന്ദ, കൊടിയാട്ട് കൃഷ്ണപിള്ള, മീര എന്നൊക്കെ പറയുന്ന അവരൊക്കെയാണ് ജയിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് കൈപ്പത്തി ചിഹ്നത്തിൽ ഇവിടെ Congress മത്സരിച്ചിട്ടുള്ളത്. ഒരു പ്രാവശ്യം മുരളീധരൻ നായർ ആ സീറ്റ് ഞങ്ങൾ ബാലകൃഷ്ണ സാറിനോട് അഭ്യർത്ഥിച്ച് മുരളീധരൻ നായർക്ക് മത്സരിക്കാൻ വേണ്ടി അങ്ങനെ വിട്ടു തന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പ്രാവശ്യമൊക്കെ, ബാക്കി എല്ലാ പ്രാവശ്യവും keralacongress മത്സരിക്കുകയും ജയിക്കുകയും ചെയ്യുന്ന ഒരു വാർഡാണ്. നമ്മുടെ സഹായമില്ലെങ്കിലും അവർക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു വാർഡാണ് ഈ വാർഡ്, ഈ ഞാൻ താമസിക്കുന്ന വാർഡ്.
അതേസമയം എൻ്റെ വാർഡിൻ്റെ ചരിത്രം ഇതാണ്. അങ്ങനെയാണെങ്കിൽ ബാലഗോപാൽ താമസിക്കുന്ന അഞ്ചു വർഷമായി താമസിക്കുന്ന വാർഡുണ്ട്, K S R T C.
അവിടെ Congress ജയിച്ചത്. K V Ganesh കുമാറിന്റെ സ്വന്തം വാളാത്ത വാർഡ് അവിടെ ജയിച്ചത്
അപ്പൊ ഇത് ഇപ്പം ശ്രീ kcvenugopal താമസിക്കുന്ന ആലപ്പുഴയിലെ ആ വാർഡിൽ ആരാ ജയിച്ചത്? എൽ ഡി എഫ് ജയിച്ചത്. വി ഡി സതീശന്റെ വാർഡിൽ ആരാ ജയിച്ചത്? അതുപോലെ തന്നെ പല നേതാ അത് വെച്ചിട്ട് ഒരു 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 എന്താണ് അങ്ങനെ പല നേതാക്കന്മാരും താമസിക്കുന്ന വാർഡുകളിൽ രമേശ് ചെന്നിത്തലയുടെ സ്വന്തം നാടായ ചെന്നിത്തലയിൽ അദ്ദേഹത്തിന്റെ കുടുംബ വീടിരിക്കുന്നവർക്ക് bjp ജയിച്ചിരിക്കുന്നത്.
ഹരിപ്പാട്.
അപ്പൊ അതൊന്നും പറയാതെ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് എന്നെ മാത്രം, എൻ്റെ വാർഡ് മാത്രം കേരള Congress.
അത് അത് അങ്ങേക്കെതിരെ ഇങ്ങനെ ബാക്കിയുള്ളതെല്ലാം മറച്ചു വെച്ച അങ്ങേക്ക് എതിരെ മാത്രം അങ്ങേ കോർണർ ചെയ്ത് ഇങ്ങനൊരു അറ്റാക്ക് ഉണ്ടാവാനുള്ള ഒരു സാഹചര്യത്തിൽ അവർക്കത് മേളിൽ നിന്നുള്ള ആരുടെയെങ്കിലും വല്ല പിന്തുണയോ അങ്ങനെ വല്ലതും പറയാൻ പറ്റുമോ?
അല്ല, ഇതൊന്നും ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ പൊളിറ്റിക്സ് വന്നതിന് ശേഷം ഈ ജനപ്രതിയായി പാർട്ടിയുടെ പല തരത്തിലും പ്രവർത്തിക്കുന്ന പല ഘട്ട ഘട്ടങ്ങളിലും എനിക്കെതിരായിട്ട് ഒരു പല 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 നീക്കങ്ങൾ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
ഇതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ എന്താണ് എനിക്കുള്ള അഡ്വാൻറ്റേജ്? എന്താണ്? തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ ജയിക്കുന്നു.
അത് അതൊരു മോശമാണോ
തെരഞ്ഞ ഇത്തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നെ പരാജയപ്പെടുത്താനുള്ള നല്ല ശ്രമം
നമ്മുടെ കൂടെ നിന്നൊരുത്തന്?
ഓ നല്ല ശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റേ എന്താ അച്യുതാനന്ദന്റെ പ്രാവശ്യം കെ എം ഷാജഹാൻ രണ്ട് പ്രാവശ്യം എനിക്കെതിരെ വീഡിയോ ചെയ്തത്. അതുപോലെ മറുനാടൻ ഷാജൻ വീഡിയോ എനിക്കെതിരെ ചെയ്തു. ചാനലുകളായ ചാനലുകളെല്ലാം ഞാൻ തോക്കും, UDF ഇരുപതിൽ പത്തൊമ്പതിടത്ത് ജയിക്കും, ഒരിടത്ത് മാത്രം mavelikkara തോക്കും എന്ന് ചാനലുകൾ ചാനലുകൾ pre pre poll pre poll സർവേയിൽ പറഞ്ഞു.
പക്ഷെ അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു
എന്നെ അതൊന്നും ബാധിച്ചില്ല. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു മണ്ഡലത്തിലെ സ്വഭാവവും ഒക്കെ ഞാൻ പറഞ്ഞു, എന്നെ ഞാൻ ജയിച്ചല്ലോ. അപ്പോൾ Congress പാർട്ടിയിൽ ഞാൻ എന്താണ് ഈ ഒരു പ്രായത്തിൽ ഇരുപത്തേഴാമത്തെ വയസ്സിൽ ജനപ്രതിയായി ഞാൻ വളരെ താഴത്തെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വന്നതാണ്. എൻ്റെ ചരിത്രം പരിശോധിച്ച് ഞാൻ ആദ്യം ഞാൻ ആദ്യം ജയിക്കുന്ന സ്കൂൾ പാർലമെന്റിലാണ് ജയിക്കുന്നത്. ആ പഴയ തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സ്കൂൾ പാർലമെന്റ് എട്ടാം ക്ലാസ്സിൽ സ്കൂൾ പാർലമെന്റ് മെമ്പറായിട്ട് ജയിച്ച് കെ എസ് യുയിലൂടെ കടന്നു വന്ന ആളാണ്. വളരെ താഴെ നിന്ന് വന്നതാണ്. എന്നെപ്പോലെ താഴെത്തട്ടിൽ നിന്ന് വന്ന അപൂർവ ആളുകളെ ഇന്ന് പാർട്ടിയിലുള്ളൂ. അപ്പോൾ ഞാൻ താഴെത്തട്ടിൽ നിന്ന് എല്ലാ കളരികളിലും അഭ്യ അഭ്യസിച്ചാണ് ഈ വന്നത്. ഇനി
ഇതൊന്നും നമുക്കൊരു ഒരു ഒരു പ്രശ്നമല്ല, നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല.
ആ ഇനി ഞാനൊരു ഞാനൊരു അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്, ഒരു അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഒരാളാണ്. എന്നെപ്പോലെ ഈ ഈ പൊളിറ്റിക്സിൽ ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ എൻ്റെ വർഗത്തിൽപ്പെട്ട എൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആർക്കും കഴിഞ്ഞിട്ടില്ല.
ഒരുപാട് സമ്മർദ്ദങ്ങൾ പല പാർട്ടിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഈവൻ bjp പോലും പല സമ്മർദ്ദങ്ങളും പല ഓഫറുകളൊക്കെ വന്നിട്ട് അങ്ങ് Congress പാർട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ രക്തം എൻ്റെ ശ്വാസം Congress ആണ് എന്ന് പറഞ്ഞ് നിന്നിട്ടുള്ള ഒരു സാഹചര്യം അത് പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ, അത് മാത്രം അത് മാത്രമല്ല ബെന്നി മനസ്സിലാക്കേണ്ടത്, സി പി എമ്മിലായിരുന്നാലും സി പി ഐയിലായിരുന്നാലും മറ്റു പാർട്ടികളിലായിരുന്നാലും പൊളിറ്റിക്സിൽ ഇത്രയും കാലം പിടിച്ചു നിൽക്കുക, ജനപ്രതിയായി ഇത്രയും കാലം നിൽക്കുക, പാർട്ടികളിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് വരെ പരിഗണിക്കുന്ന പരിഗണിച്ച ഒരു പേരായിട്ട് വന്നയാളാണ് ഞാൻ.
വർക്കിംഗ് പ്രസിഡന്റായി കുറച്ച് നാൾ
വർക്കിംഗ് പ്രസിഡന്റായി, എ I C C സെക്രട്ടറിയായി, വർക്കിംഗ് കമ്മിറ്റി അംഗമായി. അപ്പോൾ അത് പരിശോധിക്കും, എന്നെപ്പോലെ ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് വന്ന എന്നെപ്പോലെ ഒരാൾ ഈ പാർട്ടിയുടെ ഈ പദവികളിൽ പാർട്ടി ഈ നേതൃത്വങ്ങളിലും അതുപോലെ പാർലമെന്ററി രംഗത്തും പിടിച്ചു നിൽക്കുക, ഇത്രയും കാലം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കില്ല. ഞാൻ എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, അങ്ങനെ വന്ന എന്നെ
നമ്മൾ നൂലിന്ന് പൊട്ടി കെട്ടിത്താഴ്ത്തിയൊന്നും അല്ലല്ലോ, കെട്ടിയിറക്കിയതല്ല.
അല്ലല്ല, നമ്മളൊരു സമ്പന്ന അതല്ല, ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്ന് വന്നതല്ല, നമുക്ക് ഗോഡ് ഫാദറുകളില്ല, നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ചിറ്റപ്പന്മാരോ രാഷ്ട്രീയത്തിൽ ഉള്ളവരായിരുന്നില്ല. അവരുടെ ഒരു പിന്തുണയോടുകൂടി
പക്ഷെ ഒരു രാഷ്ട്രീയ ഗോഡ് ഫാദർ ഉണ്ടായിരുന്നു ഈ എ കെ ആന്റണി. അത് ഞങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്.
അല്ല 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 അതുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെ നമ്മൾ ഇപ്പൊ ഈ നേതൃത്വത്തിൽ വന്നതാണ്. വന്നിട്ട് നമുക്ക് സർവൈവ് ചെയ്യുക, അല്ലെങ്കിൽ നിൽക്കുക, ഇത്രയും കാലം ഇതിൽ നിൽക്കുക. എൻ്റെ നിങ്ങൾ മറ്റു പാർട്ടികൾ പരിശോധിച്ച് നോക്കൂ, ആർക്കെങ്കിലും നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആർക്കെങ്കിലും ഇത്ര സി പി എമ്മിലും സി പി ഐയിലും ഒക്കെ പരിശോധിച്ച് നോക്കൂ, അവ പാർട്ടികളിലെ ദളിത് വിഭാഗത്തിൽ നിന്ന് വന്നവർ എവിടെ വരെ എത്തി, എവിടെ ഏതുവരെ അവർക്ക് പോകാൻ കഴിഞ്ഞു, അവർക്ക് എത്ര കാലം നിലനിൽക്കാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. എന്തുകൊണ്ട്? അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെയാണ് നമ്മൾ കാണേണ്ടത്, അവിടെയാണ് കാണേണ്ടത്.
ഈ
ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രതിരോധങ്ങളും പ്രതിസന്ധികളും ഞാൻ നേരിട്ടിട്ടുണ്ട്.
തരണം ചെയ്ത് തന്നെയാണ് വന്നത്.
പക്ഷെ അതെന്നെ എനിക്കൊരിക്കലും അത് കാരണം എന്താ, ആ പ്രതിസന്ധികൾ എന്നെ ബാധിക്കാത്തതിന് കാരണം ഞാൻ എല്ലായിടത്തും നാച്ചുറൽ ചോയ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏത് സ്ഥാനത്ത് വന്നതും നാച്ചുറൽ ചോയ്സ് ആയിട്ടാണ് വന്നത്. എനിക്ക് ഏതെങ്കിലും തലത്തിലുള്ള പിന്തുണയോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന അങ്ങനെയല്ല. ഞാൻ കെ പി സി സിയിൽ വന്നപ്പോഴും അതുപോലെ തന്നെ ലോക്സഭയിൽ സ്ഥാനാർത്ഥിയായി വന്നപ്പോഴും ഒക്കെ തന്നെ ഒരു നാച്ചുറൽ ചോയ്സ് ആയിട്ടാണ് വന്നത്, ആരുടെയെങ്കിലും ശുപാർശയോ റെക്കമെൻഡേഷൻ്റെ പേരിലല്ല. അപ്പൊ എൺപത്തി ഒമ്പതിലെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി ഞാൻ വരുമ്പോൾ അതൊരു നാച്ചുറൽ ചോയ്സ് ആയിരുന്നു. കാരണം അന്ന് അടൂര് എം പി ആയിരുന്ന കെ കുഞ്ഞമ്പു പ്രായമായി, അദ്ദേഹം ഇവിടെ നിന്ന് മുമ്പ് ജയിച്ചു പോയതിനു ശേഷം പിന്നെ മണ്ഡലത്തിലോട്ട് അദ്ദേഹം വന്നില്ല. അദ്ദേഹത്തെ പോലെ ഒരാളിനെ ഇനിയും ഇവിടെ പരീക്ഷിച്ചാൽ തോറ്റു, ഒരു ചെറുപ്പക്കാരൻ വരട്ടെ, ഒരു ചെറുപ്പക്കാരനെ അവതരിപ്പിക്കാൻ പറഞ്ഞു. അന്ന് കെ എസ് യുവില് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന എസ് സി വിഭാഗത്തിൽപ്പെട്ട എന്നെ എന്നിലേക്ക് പാർട്ടി നേതൃത്വം വരികയായിരുന്നു. ഞാൻ എനിക്ക് എം പി ആകണമെന്നോ എം എൽ എ ആകണമെന്നോ പാർട്ടിയോട് പാർട്ടിയോട് പറയാൻ പോലും കെൽപ്പോ അതിനുള്ള താണിയോ അതിനുള്ള ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാത്ത ഒരാളായിരുന്നു.
അന്ന് മത്സരിക്കണമെന്ന് പോലും ഒരു
പക്ഷേ ഞാനൊരു നാച്ചുറൽ ചോയ്സ് ആയിട്ട് പാർട്ടി നേതൃത്വം സി എ കെ ആന്റണി, ummanchandi ഉൾപ്പെടെയുള്ള നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഒരു നാച്ചുറൽ ചോയ്സ് ആയിട്ടാണ് ഞാനിവിടെ വന്നത്. എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ ഇപ്പോഴും എന്താണ് പാർട്ടി തന്ന ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഇപ്പോഴും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. എനിക്കറിയാം kottarakkara പാർട്ടി Congress പാർട്ടി ആരുടെ ടീമായിരുന്നു? kottarakkara ശ്രീ ആർ ബാലകൃഷ്ണയുടെ ഒരു ബി ടീമായിരുന്നു. ഇവിടെ പാർട്ടി Congress പാർട്ടിയുടെ ആര് മന്ത്രി, ആര് ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റാണോ, ആര് പഞ്ചായത്തിൽ മത്സരിക്കണോ തീരുമാനിക്കുന്ന ആരായിരുന്നു?
ബാലകൃഷ്ണപിള്ളയായിരുന്നു. ബാലകൃഷ്ണപിള്ളയുടെ തോളിലിരുന്നാണ് Congress അന്ന് യാത്ര ചെയ്തിട്ടുള്ളത്, അന്ന് സഞ്ചരിച്ചിട്ടുള്ളത് അങ്ങനെയായിരുന്നു.
അത് മാറി അത് മാറി എന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞു. എല്ലാ പഞ്ചായത്തിലും മത്സരിക്കാനുള്ള ആളുണ്ടായി, സ്ഥാനാർത്ഥി ഉണ്ടായി, നിയമസഭയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള സ്വാധീനം ഉണ്ടായി. ഇതാണ് അവിടെ ടി ബി ജംഗ്ഷനിൽ കാണുന്ന ബഹുനില കെട്ടിടം. Congress ഇന്റെ പാർട്ടി ഓഫീസ് നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, എന്തായിരുന്നു Congress ഇന്റെ ഒരു പാർട്ടി ഓഫീസ് പോലും.
അതെ, ചന്തമുക്കിലെ ഒരു കെട്ടിടത്തിന്റെ മുകളിലായിരുന്നു.
ആ ഇപ്പം ഒരു ബഹുനില കെട്ടിടം, സ്വന്തമായിട്ട് ഒരു ബഹുനില കെട്ടിടം ടി ബി ജംഗ്ഷനിൽ ഉണ്ടായില്ലേ?
സ്വന്തമായിട്ട്
മൂന്ന് നില കെട്ടിടം. കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് Congress കമ്മിറ്റിക്ക് മൂന്ന് നില കെട്ടിടം ഉണ്ടെങ്കിൽ കൊട്ടാരം സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് സ്വന്തമായിട്ട്.
ഇത് അപ്പൊ ഞാൻ പാർട്ടി എനിക്ക് അവസരങ്ങൾ തന്നപ്പോൾ ആ അവസരങ്ങൾ ഞാൻ പാർട്ടിയുടെ വളർച്ചയ്ക്കും പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടി വിനിയോഗിക്കുന്ന ഒരാളാണ്, വിനിയോഗിച്ചിട്ടുള്ള അങ്ങനെ ഉള്ള പ്രവർത്തിക്കുന്ന എന്നെ കുറിച്ച് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ആര് നടത്തിയാലും ജനങ്ങളും പാർട്ടിക്കാരും അർഹിക്കുന്ന അവജ്ഞയോടുകൂടി പുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയുള്ളൂ.
അപ്പൊ ഈ ഈ എതിർ ശബ്ദം ഉയർത്തുന്നവരെ കൂടെ കൂടെ നിർത്തി ചേർത്ത് നിർത്തി കൊണ്ടുപോകാൻ അങ്ങേക്ക് കഴിയില്ലേ?
ഇല്ല, എതിർ ശബ്ദം എനിക്കെതിരെ ഇതുവരെയും ഈ നിയോജകമണ്ഡലത്തിലോ പാർലമെന്റ് മണ്ഡലത്തിലോ ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോഴുണ്ടായ എതിർ ശബ്ദം എന്ന് പറയുന്നത് അത് ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടായ എതിർ ശബ്ദമാണ്. അത് അത്ര ഗൗനിക്കേണ്ട ഒരു കാര്യമല്ല. അത് ഞങ്ങൾ അത് ഗൗനിച്ചിട്ടുമില്ല, അതിനെ ഗൗരവമായിട്ട് എടുത്തിട്ടുമില്ല. ഇനിയും ഇതുപോലുള്ള ഞാഞ്ഞൂലുകളൊക്കെ തലപൊക്കും ഉണ്ടാവും.
ഉണ്ടാവും.
അത് അതിന്റെ വഴിക്ക് അങ്ങ് പോയി
നല്ലൊരു ഒരു മലവെള്ള പാച്ചിൽ വരുമ്പോൾ ഇതൊക്കെ പോകും, ഒഴുകിയൊക്കെ പോകും.
അങ്ങ് പോകും.
ഈ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ ഒരു രണ്ട് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. keralacongress Mani group, Jose K Mani വിഭാഗം, അങ്ങയോടൊപ്പം പാർലമെൻറ്റിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ രാജ്യസഭയിലുണ്ട്, അങ്ങ് പാർലമെൻറ്റിൽ. അപ്പോൾ ആ മാണി ഗ്രൂപ്പിൽ Jose K Mani U D എഫിലേക്ക് വരുന്നു, അന്ന് തമ്മിലുള്ള ചർച്ചകളൊക്കെ നടത്തി ഏകദേശമൊക്കെ ആയി എന്നൊക്കെയാണ് കഴിഞ്ഞ രണ്ട് ദിവസം. ഇന്നലെ പക്ഷേ പൊടുന്നനെ ദുബായിലായിരുന്ന ജോസ് കെ മാണി മടങ്ങിയെത്തി ഒരു പത്രസമ്മേളനം നടത്തുന്നു. എന്നെ ചൊല്ലി യെരുശലേം പുത്രികളെ നിങ്ങൾ എന്നെ ചൊല്ലി വിലപിക്കണ്ട എന്ന് പറയുന്നു.
എന്നെ യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി,
ആ എന്നെ ചൊല്ലി വിലപിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെ ഒരു അതെ നിങ്ങൾ നിങ്ങളുടെ കരയുവിൻ എന്ന് പറയുന്നത്.
നിങ്ങൾ നിങ്ങളെ ഓർത്ത്, നിങ്ങളെ മക്കളെ ഓർത്ത് നിങ്ങളെ.
അപ്പോൾ അത് അത് ആ ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായി. അപ്പോൾ അതിനു മുൻപ് വരെ ഞങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഞങ്ങളെല്ലാം വിചാരിച്ചു യു ഡി എഫിൽ വരും. എന്താണ് അതിൻ്റെ ഒരു തടസ്സം ഉണ്ടായത്? എന്താ
അല്ല, ഈ ജോസ് കെ മാണി വിഭാഗം കോൺ യു ഡി എഫിൽ വന്നാലും ഇല്ലെങ്കിലും യു ഡി എഫിന്റെ നില ഭദ്രമാണ്. അത് ആ ഭദ്രമാണ്, യു ഡി എഫിന്റെ നില ഭദ്രമാണ്.
ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏകദേശം നൂറ്റി ശിഷ്ടം മണ്ഡലത്തിൽ മുന്നിൽ വന്നിട്ട് ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ എൺപതിലേക്ക് കുറഞ്ഞു താന്നു.
അല്ല, പഞ്ചായത്ത് ഇലക്ഷന്റെ കണക്കും ഗ്രാമപഞ്ചായത്ത് അതൊക്കെ വ്യത്യസ്തമാണ്. പക്ഷേ യു ഡി എഫിന്റെ നില ഭദ്രമാണ്. അത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ നമ്മൾ കണ്ടു, അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടു, പാർലമെന്റ് ഇലക്ഷൻ കണ്ടു. അപ്പം മാത്രമല്ല
അല്ല, ഉപതെരഞ്ഞെടുപ്പുകളിൽ വന്ന് മുഴുവൻ Congress ഇന്റെ എം എൽ എമാരായിരുന്നല്ലോ.
മാത്രമല്ല നമുക്ക് കാണാൻ കഴിയുന്നത് keralacongress മാണി ഗ്രൂപ്പിന്റെ ബേസ് എന്ന് പറയുന്നത്, അടിത്തറ എന്ന് പറയുന്നത്, അവർക്ക് സ്വാധീനമുള്ള മേഖല എന്ന് പറയുന്നത് പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളാണ്. ഈ ജില്ലകളിലാണ് അവർ. അവിടെയൊക്കെ UDF തകർപ്പൻ വിജയം നേടി. കേരള Congress ജോസ് ജോസ് കെ മാണി വിഭാഗത്തിന് വലിയ തിരിച്ചടിയുണ്ടായി. ഇനി കേരള Congress ഇൽ ഉള്ള ആളുകൾ കൃഷിക്കാരാണ്. വന്യമൃഗ ജീവികളുടെ വന്യമൃഗങ്ങളുടെ അതിഭയങ്കരമായ ആക്രമണങ്ങളാണ് ഏറ്റ കൃഷിക്കാർ മരിച്ചു, അവരുടെ കൃഷി നശിപ്പിച്ചു. അതിനൊന്നും ഒന്നും ചെയ്യാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞില്ല. കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, നെൽകൃഷിക്കാരുടെ പ്രശ്നം, നെല്ല് സംഭരണം, അതിൻ്റെ വില കൊടുക്കാൻ ഒന്ന് കുട്ടനാട്ടിലെ പാവപ്പെട്ട കർഷകർ, അതിൽ ബഹുഭൂരിപക്ഷവും കൃഷിക്കാരെന്ന് പറയുന്നത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ്, സീറോ മലബാർ വിഭാഗത്തിൽപ്പെട്ടവരാണ്, എല്ലാവരും ഉണ്ട്, പക്ഷെ കൂടുതലും അവരാണ്. അവിടെയൊക്കെ ഈ സർക്കാർ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. നെല്ല് സംഭരണത്തിൻ്റെ കാര്യത്തിലും അതിന് വില കൊടുക്കുന്ന എല്ലാ റബ്ബർ കർഷകരുടെ കാര്യത്തിൽ പരാജയപ്പെട്ടു.
റബ്ബർ കർഷകരുടെ
അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയും കേരള Congress മാണി ഗ്രൂപ്പ് വന്നാലും ഇല്ലെങ്കിലും കർഷകർ ഈ സർക്കാരിന് എതിരാണ്. മധ്യ തിരുവിതാംകൂറിൽ ഈ സർക്കാരിനെതിരാണ്. അതാണ് നമ്മൾ കണ്ടത്. പിന്നെ ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷനുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ട് ഈ മുന്നോക്ക ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് കൊടുക്കേണ്ട ഭരണപരമായ ആനുകൂല്യങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടും ക്രൈസ്തവ വിഭാഗങ്ങൾ വലിയ അസംതൃപ്തിയിലാണ് എൽ ഡി എഫ് ഗവൺമെന്റിനോട്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി ഈ കേരള Congress, ജോസ് കെ മാണി നേരത്തെ കേരള Congress UDF ഇനൊപ്പം പോകണമെന്ന് ആഗ്രഹിക്കുന്നത് അവരെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗമാണ്. അതുകൊണ്ട് ആണ് അവരുടെ ഇടയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവരുടെ ഇടയിൽ ഒരു പുനർചിന്തനം ഉണ്ടായത്. എൽ ഡി എഫിൽ ഇനി നിന്നാൽ എത്ര കാലം മുന്നോട്ട് പോകും, എൽ ഡി എഫിൻ്റെ നില ഭദ്രമാണോ, ഈ നമ്മുടെ ജനവിഭാഗങ്ങൾ കേരള Congress ഇനെ എപ്പോഴും നിലനിർത്തിയിട്ടുള്ള ജനവിഭാഗങ്ങൾ കൃഷിക്കാർ, അവർ അതോടൊപ്പം തന്നെ ക്രൈസ്തവ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട വിഭാഗങ്ങളൊക്കെ തന്നെ അവരോടൊപ്പം നിൽക്കുമോ എന്നൊക്കെയുള്ള ഒരു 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 ആശങ്ക കേരള Congress അണികളുടെ ഇടയിൽ നേതാക്കളുടെ ഇടയിൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ഇടയിൽ പുനർചിന്തനം ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ UDF ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കേരള Congress മാണി വിഭാഗത്തിന് യു ഡി എഫിലേക്ക് വരാം, അവരെ അവർക്ക് അവിടെ വാതിൽ കൊട്ടിയടച്ചിട്ടില്ല, അവർക്ക് വരാൻ തീർച്ചയായും അവർ തീരുമാനിച്ചാൽ മതി. അവർ വരു വരാൻ താല്പര്യപ്പെട്ടാൽ തീർച്ചയായും UDF അത് ചർച്ച ചെയ്യും, തീരുമാനമെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഇത്രയും തിരക്ക് പിടിച്ച ഒരു സമയത്ത് പോലും ഞങ്ങളോടൊപ്പം ചേർന്ന് ഈ വർത്തമാനത്തിൽ പങ്കുചേരാൻ സന്മനസ് കാണിച്ച അങ്ങേക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.